അല്ല ചേട്ടത്തി, ഒരു കാര്യം തുറന്നു പറയുന്നുണ്ടെന്ന് വിചാരിക്കരുത് കേട്ടോ. ഈ പരിഷ്കാരി എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഇതൊരു മാതിരി തല നിറച്ച എണ്ണയും മുപ്പത്താറിഞ്ച് ബെല്ലും പാള ബെൽറ്റും സ്വർണ്ണ പല്ലും, ഇതൊരു മാതിരി കാട്ടുവാക്കാൻ സൈസ്.
ഓ സൂപ്പർ ലക്കി, സൂപ്പർ പൊളിച്ച്.
നിന്നോട് ഇവിടെ നിന്ന് എനിക്ക് മാർക്കടല്ല പറഞ്ഞ ഡയലോഗ് പറ.
എജോ, ഞാൻ എജോ എന്ന് പറഞ്ഞല്ലേ?
മതി, എന്നിട്ട് പറഞ്ഞില്ലല്ലോ.
ഇത് പ്രാക്ടീസ് അല്ലേ, ടേക്കിൽ പറയും.
ആ എന്നാ പറ.
ലക്കി ഒന്ന് ഒച്ച ഉറക്കും, എനിക്ക് തല വേദനിക്കണു.
ഞാനിവിടെ ഒച്ച കുറച്ച് നിന്റെ ചേട്ടനെ കാണാഞ്ഞിട്ടുള്ള തലവേദന മാറില്ല. എനിക്കിതെങ്കിലും നന്നായിട്ട് അടിപൊളിയായിട്ട് ചെയ്യണം.
എജോ
കുറച്ചൊച്ച കുറച്ചാ മതിയല്ലോ. തല
നീ എന്നതാണോ ഈ പറയുന്നത്? കോട്ടയം കുഞ്ചന്റെ ഡയലോഗ് ഒന്നും അങ്ങനെ ഒച്ച കുറച്ച് പറഞ്ഞ ഏക്കത്തില്ലെന്നേ, ഉള്ളതാ.
ആ
മീനു ഡി, നീ ഇവിടെ വന്നിരുന്ന് കാണ്, നല്ല ഹാപ്പിയാവും.
എജോ
വാ, നല്ല സരിയ മീനു.
നല്ലല്ലേ?
ആ അത് തലവേദന ഉള്ളപ്പോ എത്ര രസമൊന്നും ഉണ്ടാവില്ല കേട്ടോ, അതുകൊണ്ട്
ഹേജോ എജോ
അതെ, എനിക്ക് എന്തെങ്കിലും ഒന്ന് കറക്റ്റ് ഷൂട്ട് ചെയ്ത് കൊടുക്കണം. വാടി ആജി, നമുക്ക് ചെയ്യാം.
എജോ
ഞാൻ ലാസ്റ്റ് ഡയലോഗ് പറയുമ്പോ എജോ എന്ന് പറയണം.
എജോ ആ ആ
പിന്നെ അവസാനത്തെ ഡയലോഗ് ഇല്ലേ, അത് പറയുമ്പോ മുഖം അടി കൊള്ളാനായിട്ട് ഇത് ഇവിടെ കൊണ്ടുവയ്ക്കണം. ഓക്കെ അല്ലേ? എല്ലാം ക്ലിയർ അല്ലേ?
ഈ ഇപ്പൊ പറഞ്ഞ അടിയുണ്ടല്ലോ, അത് ശരിക്കും കൊള്ളോ? അത്
ഉഫ്, കൊള്ളില്ല. നീ അഥവാ കൊണ്ടാലും സംഗതി കളിക്കാൻ മതി. ഏ
അതെ, കൊള്ളാതെ സംഗതി കേൾക്കാൻ പറ്റുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നു.
നീ ടെൻഷൻ ആവണ്ട, കൊള്ളില്ല.
ഓക്കെ.
ഞാൻ അവസാനത്തെ ഡയലോഗ് പറയട്ടെ, ഓക്കെ?
ആ എജോ
സ്വർണ്ണ പല്ലും ഒരു വരി കാട്ടുവാക്കാൻ സൈസ്.
എഡോ
ഏട്ടോ അല്ല, എജോ.
നല്ല രസമുണ്ട് അല്ലേ?
അങ്ങനെ ജോപ്പോൾ അഞ്ചേരിയുടെ ജോ.
ജാ
ആ സാധാരണക്കാര് പറയണ പോലെ പറയാൻ പാടില്ല.
കുഞ്ചൻ പറയുന്ന പോലെയാണ്, കുഞ്ചൻ പറയുന്ന പോലെയാണ്. ആ കുഞ്ചൻ എജോ.
എക്സാക്ട്ലി. നോക്കാം ഒന്നൂടെ.
ആ ആ
സ്വർണ്ണ പല്ലും ഒരു മാതിരി കാട്ടുവാക്കാൻ സൈസ്.
എജോ.
എന്നെയാണോ എന്നെയാണോ എന്നെയാണോ? ഏ
അല്ല, നന്നായിട്ട് ഒച്ച കുറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ്.
അല്ലാതെ നന്നായി ഉണ്ടല്ലോ അല്ലേ?
ലക്കി ഓക്കെയാണ്. നീ എത്ര പോരാ, നീ ശരിയാവണ്ടോ നീ.
നീ എന്തിനാ ചിരിച്ചേ?
ഞാൻ എനിക്ക് വലിയ പരിചയമില്ലാത്തതുകൊണ്ട് ക്യാമറ കണ്ട അപ്പം ചിരി വരും. ആ
ഏ എന്നാ അധികം ചിരിക്കണ്ട, മനസ്സിലായ? ലാസ്റ്റ് ഡയലോഗ് നോക്കാം. മോളിക്ക് എന്നോട് എന്തുണ്ടെങ്കിലും തുറന്നു പറയാം. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോകാൻ പറ.
അയ്യോ
നീ എന്തിനാ ഇത്ര അടുത്ത് മുഖം കൊണ്ടേക്കാൻ പോയേ?
എന്നാ ഇന്നതാ അടി തെറ്റണ്ടെന്ന് കരുതിയിട്ട്.
അതെ, അടി അതുകൊണ്ട് ഒട്ടും മാറിയില്ല.
വേദന ഉണ്ടാ?
അല്ല, മരവിപ്പുള്ള കാരണം വേദന അങ്ങനെ അറിയുന്നില്ല.
ആ ഒരാള് വയ്യാണ്ടിരിക്കുമ്പോ ഇങ്ങനെയൊക്കെ ചെയ്താ ഇങ്ങനെയൊക്കെ തന്നെ വരും.
ഏ നീ പ്രാഗായിരുന്നല്ലോ അപ്പൊ അവിടെ വന്നിട്ട്.
പ്രാകാൻ എനിക്കറിയില്ല ഡി I G.
ഓ എന്ത് നെഗറ്റീവ് അടി നീ.
ഒരേട്ടനുണ്ടെങ്കിൽ നിനക്ക് മനസ്സിലായേനെ.
ഹലോ, എനിക്ക് മൂന്ന് ഏട്ടന്മാരുണ്ട്.
ആ അതാ പ്രശ്നം, എനിക്ക് ഒരേട്ടനേ ഉള്ളൂ, അതല്ലേ?
അതെ ഫ്രണ്ട്സ്, നിങ്ങൾ നാളെ തുടന്നോ. മീനു ഒന്ന് റെസ്റ്റ് എടുക്കുക. നീ പ്രാക്ടീസ് ചെയ്തോ? ഇത് കഴിയുമ്പോ നിന്റെ മോന്തര ഷേപ്പ് മാറാൻ കിട്ടിയ ഭാഗ്യം.
എനിക്കടി കിട്ടിയ മീനാണോ റെസ്റ്റ് എടുക്കേണ്ടത്?
ആ.